ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാനിരിക്കുന്ന കഥകളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ റിവ്യൂ കേൾക്കാത്തവരതൊന്ന് കേട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. അങ്ങനെ തുടക്കത്തിൽ തന്നെ നമ്മുടെ പാർവതിയെ കാണിക്കുകയാണ്. അപ്പോൾ പാർവതിയോട് കൂട്ടുകാരികൾ വന്ന് ചോദിക്കുകയാണ്, നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, ഇപ്പോൾ ശരീരം വേദനയ്ക്ക് കുറവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആടി, വേദനയ്ക്ക് കുറവുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യം ഓടി വരികയാണ്. ദേ പാറു, പ്രിയൻ ചേട്ടനാ നിന്നെ വിളിക്കുന്നത്, നീ കോൾ എടുക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി ചോദിക്കുകയാണ്, എന്തിനാടി പ്രിയൻ ചേട്ടനെ വിളിച്ചത്? പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പ്രിയൻ ചേട്ടനോട് എനിക്ക് പറയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് പ്രിയൻ ചേട്ടൻ എന്നെ ഈ ഹോസ്റ്റലിൽ തന്നെ പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് ഇപ്പോൾ എടുക്ക്, നിനക്ക് എന്ത് സംഭവിച്ചാലും അതെല്ലാം ഞാൻ പ്രിയൻ ചേട്ടനോട് അപ്പം തന്നെ അറിയിച്ചിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ കോള് അറ്റൻഡ് ചെയ്യാണ് നമ്മുടെ പാറു. പറയൂ പ്രിയൻ ചേട്ടൻ എന്താന്ന് ചോദിക്കുകയാണ്. പാർവതി, അപ്പോൾ നിനക്ക് എന്തോ കാര്യമായിട്ടുണ്ടല്ലേ? അല്ല, നിനക്ക് വയ്യായിരുന്നു എന്ന് സൗന്ദര്യ എന്നോട് പറഞ്ഞു, അപ്പം അത് സത്യമായിരുന്നല്ലേ? ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്ക് ആ സമയത്ത് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആയി. അല്ല പാറു, ഇടയ്ക്കിടയ്ക്ക് തലകറങ്ങുന്നു, കാലുവേദന എടുക്കുന്നു, വയറുവേദന എടുക്കുന്നു, ഇതൊന്നും സാധാരണ ഒരു പെൺകുട്ടിക്ക് വരുന്ന കാര്യമല്ലല്ലോ. എന്തായാലും നിന്നെ ഞാൻ നമ്മുടെ നമ്മളറിയുന്ന ആ ഡോക്ടറുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. അദ്ദേഹം എന്താണ് നടന്നിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് എന്നോട് പറയും. എന്തായാലും ഇനി ഞാൻ നോക്കിയിരിക്കുന്നില്ല. ആ ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടറെ തന്നെ ജെനിഫറുടെ അച്ഛൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മളെ സഹായിച്ച ഡോക്ടർ, ആ ഡോക്ടറുടെ അടുത്തേക്കാണ് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ പോകുന്നത്. ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ വരുന്നില്ല. നീ വരുന്നോ വരുന്നില്ലയോ ആ കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ എന്തായാലും നിന്നെ ആ ഡോക്ടറുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. നാളെ രാവിലെ നീ റെഡി ആയിട്ടിരുന്നോളാൻ പറയുകയാണ്. ഇതോടുകൂടി പാറുവിന് ടെൻഷൻ ആവുകയാണ്. എടി, എനിക്കാകെ ടെൻഷൻ ആവുന്നു, പ്രിയൻ ചേട്ടൻ പറഞ്ഞത് കേട്ടോ, എന്നെ കൂട്ടിക്കൊണ്ടു പോവാണെന്ന്. അപ്പോൾ എല്ലാ സത്യങ്ങളും അറിയുമല്ലോ. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, എന്ത് സത്യങ്ങൾ? ഏയ് ഒന്നുമില്ല, നീ നിന്റെ കാര്യം നോക്കിപ്പോയേ. ആ, നിനക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് എനിക്കറിയാം പാറു, അത് നീ തന്നെ പ്രിയൻ ചേട്ടനോട് പറഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാതെ പ്രിയൻ ചേട്ടനോട് എന്തെങ്കിലും മറച്ചു വെക്കാന്ന് നീ കരുതിയിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ജെനിഫർ പറയുകയാണ്, എടി ഇവളൊക്കെ എവിടെ നിന്ന് കിട്ടിയിടി, എല്ലാ കാര്യവും അങ്ങോട്ട് എത്തിക്കുകയാണല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, നീ പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് നടന്ന കാര്യങ്ങളൊക്കെ പറ, നമുക്കും അതൊരു നല്ല സമാധാനമായിരിക്കുള്ളൂ. ഇതെല്ലാം മനസ്സിലിട്ട് കുഴപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഏയ് ഇല്ല, എനിക്കൊരിക്കലും പ്രിയൻ ചേട്ടൻ്റെ അടുത്ത് ഇക്കാര്യങ്ങളൊന്നും പറയാനായിട്ടുള്ള ധൈര്യമില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തയെ കാണിക്കുകയാണ്. മുക്തയെ ഒരിക്കലും കൈലാഷ് കല്യാണം കഴിക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ മുക്ത കരഞ്ഞു പിഴിഞ്ഞ് കൈലാഷിൻ്റെ അടുത്തേക്ക് പോവാണ്. കൈലാഷ്, ഞാൻ പറയുന്നത് നീ ഒരു തവണയെങ്കിലും ഒന്ന് കേൾക്ക്, ഒറ്റ തവണ ഒറ്റ തവണയെങ്കിലും ഒന്ന് കേട്ടാൽ മതി, ഞാൻ പറയുന്നു ഒന്ന് കേക്ക് കൈലാഷ്. കൈലാഷ് പറയാണ്, നീ ഇപ്പോൾ ശരിയായിട്ടുള്ള അവസ്ഥയിലല്ലേ ഇരിക്കുന്നത്, നീ ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടക്കോ, അല്ലെങ്കിൽ ഹോസ്റ്റലിലേക്ക് പോവോ, എന്തെങ്കിലും ചെയ്യേ.
നമുക്ക് പിന്നെ സംസാരിക്കാം. കൈലാഷ്, ഇല്ല സ കൈലാഷ്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. നീ പറയുന്നൊന്ന് കേൾക്ക് കൈലാഷ്. ഞാൻ എന്തോരം എന്തോരം വിഷമിക്കുന്നുണ്ടെന്നറിയാമോ? കുട്ടിക്കാലം മുതലേ എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. കുട്ടിക്കാലം തുടങ്ങി ഞാൻ നിന്നെ പ്രണയിക്കുകയാണ് കൈലാഷ്. ഒരിക്കൽ പോലും നിൻ്റെ അടുത്തത് തുറന്നു പറയാൻ പറ്റാതെ ഞാൻ വിങ്ങി വിങ്ങി നീറുമായിരുന്നു. ആ സമയത്ത് നീ പാർവതിയെ സ്നേഹിക്കുന്നു എന്ന് എന്നോട് വന്ന് പറഞ്ഞത്. കൈലാഷ്, നിനക്കൊരു കാര്യം അറിയാമോ? ഞാൻ എന്തോരം വേദനിച്ചിട്ടുണ്ടെന്നറിയാമോ? എന്തിനാ കൈലാഷ് ഇനിയും നീ പാർവതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? അവള് നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് തൂക്കി എറിഞ്ഞു പോയില്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ആ സമയത്തെല്ലാം എൻ്റെ മനസ്സിൽ നുറുങ്ങായിരുന്നു കൈലാഷ്. നിനക്കൊരു കാര്യം അറിയോ? നീ ഇല്ലാതെ എന്നെക്കൊണ്ട് ജീവിക്കാനേ പറ്റില്ല. കുട്ടിക്കാലം മുതൽ നീയാണ് എൻ്റെ ലോകം, നീയാണ് എൻ്റെ ജീവൻ. എനിക്ക് എനിക്ക് നിന്നെ വേണം കൈലാഷ്. നീ കരുതുന്നത് പോലെയല്ല മുക്ത, നിന്നെ ഒരിക്കലും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നിനക്കറിയാലോ, പാറുവിൻ്റെ കാര്യത്തിൽ ഞാനിപ്പോഴും കൃത്യമായിട്ട് ഒരു നിലപാടിലേക്ക് എത്തിയിട്ടില്ല. എനിക്ക് ഇപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പതിയെ പതിയെ അവളെ മറന്നേ മതിയാവുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ അതിന് ഞാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്നെക്കൊണ്ടാവുന്നില്ല. നീ എൻ്റെ അവസ്ഥയെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് എന്നിങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത്. ഇല്ല കൈലാഷ്, നീ എന്നെ വിട്ടിട്ട് പോവല്ലേ. നീ വിട്ടിട്ട് പോയ ഞാൻ ഒരിക്കലും ജീവനോട് കൂടി ഇരിക്കില്ല കൈലാഷ്. ഒരിക്കലും ഞാൻ പാർവതിയെ, അത് നമ്മുടെ സ്റ്റാഫായത് കൊണ്ടിട്ടല്ല അത്രയേറെ ദേഷ്യപ്പെട്ടിരിക്കുന്നതും അവളെ അവഗണിച്ചിരിക്കുന്നതും. എൻ്റെ ജീവിതം എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ വന്നത് കൊണ്ടിട്ടാണ് അവളോട് ഞാൻ അങ്ങനെ പെരുമാറിയത്. നിനക്ക് മനസ്സിലായില്ലേ, പാർവതി നിന്നെ തൂക്കി എറിഞ്ഞപ്പോൾ നിനക്ക് എന്തോരം വേദന ഉണ്ടായെന്ന്? അതുപോലെ അതുപോലെ ഞാനും വേദനിക്കുന്നുണ്ട്. എനിക്കും ആ വേദന തരണോ കൈലാഷ് എന്ന് പറഞ്ഞുകൊണ്ട് ഭ്രാന്തിയെ പോലെ നമ്മുടെ മുക്ത അലറുകയാണ്. എന്തായാലും കൈലാഷിന് പാവം തോന്നുകയാണ്. കൈലാഷ് പറയുകയാണ്, ശരി ശരി മുക്ത, എനിക്ക് കുറച്ച് സമയം താ, ഞാൻ സമയം എടുത്ത് ആലോചിക്കട്ടെ. നീ എത്ര കാലം വേണമെങ്കിലും ആലോചിച്ചോ കൈലാഷ്, എത്ര കാലം വേണമെങ്കിലും എത്ര വർഷം വേണമെങ്കിലും ആലോചിച്ചോ. പക്ഷെ നീ പറയുന്ന തീരുമാനം അത് പോസിറ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ ചത്തു കളയുമെന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പോവാണ്. അതോടുകൂടി കൈലാഷിൻ്റെ ഉള്ള സമാധാനം കൂടെ പാവം കെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പാർവതിയെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോവാന്ന് കരുതിയിരിക്കുകയാണല്ലോ. അങ്ങനെ പാർവതിയെ വിളിക്കുകയാണ്. പാറു, നീ എഴുന്നേറ്റോ, നീ റെഡിയാണോ? ഞാൻ ദേ ഇപ്പം തന്നെ വരാം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാനിപ്പോൾ വളരെ വളരെ നന്നായിരിക്കുകയാണ്. എനിക്ക് ആ മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ കൈകാല വേദനയൊക്കെ മാറി, അതുകൊണ്ട് ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളുടെ അടുത്ത് ഫുൾ ബോഡി ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ഇവളെന്തെങ്കിലും ഇടക്കേട് പറയും, എങ്കിൽ പിന്നെ അത് പറയാതെ ഇവളെ കൊണ്ടുപോവാം. ആ ആണോ പാറു, എങ്കിൽ പിന്നെ ഒരു കാര്യം, നമുക്ക് ഗാർമെൻറ്റ്സിലേക്ക് പോവാം, നീ റെഡിയായി നിൽക്ക്. ഇല്ല പ്രിയൻ ചേട്ടാ, ഞാൻ ഞാൻ ഗാർമെൻറ്റ്സിലേക്ക് മീരയുടെ കൂടെ വന്നോളാം, മീര എന്നെ കൂട്ടിക്കൊണ്ട് വരാമെന്നാണ് പറഞ്ഞെന്ന് പറയുകയാണ്.
പ്രിയൻ എന്തോ ഒരു ഇടയ്ക്കിടെ ഫീൽ ചെയ്യുകയാണ്. എന്നാലും പ്രിയൻ അങ്ങനെയാണോ എങ്കിൽ ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ പ്രിയൻ ചോദിക്കുകയാണ്, ദർശനെ അമ്മ എന്താ ടിഫിൻ എടുത്ത് വെക്കാത്തത്? അമ്മ എന്താ എടുത്ത് വെക്കാത്തേന്നോ? ഇന്നലെ രാത്രി മുതൽ അമ്മയ്ക്ക് തീരെ വയ്യ. അമ്മ എന്തോ കഴിച്ചത് പറ്റിയില്ല എന്നാ തോന്നുന്നത്. ഇന്നലെ രണ്ട് ദിവസം മുമ്പുള്ള സാമ്പാർ ചൂടാക്കി അമ്മ കഴിച്ചു. അമ്മയ്ക്കിപ്പോൾ പനിയായിട്ട് കിടക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ ഓടിക്കതച്ച് അമ്മയുടെ അടുത്തെത്താണ്. അമ്മ എന്താ അമ്മ പറ്റിയത്? അമ്മ എന്തിനീ രണ്ട് മൂന്ന് ദിവസം പഴകിയ സാമ്പാറൊക്കെ ചൂടാക്കി കഴിക്കുന്നത്? പിന്നെ എന്ത് ചെയ്യാനാ മോനെ, അതെടുത്ത് കളയാൻ പറ്റുമോ? പിന്നെ കളയേണ്ടത് കളയണ്ടേ അമ്മേ? അമ്മ എന്താ അമ്മേ എൻ്റെ അടുത്ത് എന്നിട്ടൊന്നും പറയാതിരുന്നത്? എനിക്കിപ്പോൾ ഒന്നുമില്ലടാ, നിനക്ക് പറ്റുമെങ്കിൽ നീ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി എനിക്കിതാ, എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അല്ല നിനക്ക് പറ്റൂലെങ്കിൽ ഞാൻ തന്നെ ചെയ്യാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ആര് പറഞ്ഞു പറ്റൂലെന്ന്? ഞാൻ തന്നെ ഞാൻ തന്നെ എൻ്റെ അമ്മയ്ക്ക് കഞ്ഞി തരാമെന്ന് പറഞ്ഞുകൊണ്ട് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ പാറുവിനോട് മീര ചോദിക്കുകയാണ്, എടി നിൻ്റെ ഈ അവസ്ഥയിൽ നീ ഗാർമെൻറ്റ്സിലേക്ക് പോണോ? പോണം. എന്നെ എന്നെ ഈ ഒരു അവസ്ഥയിൽ ആളാക്കിയ ഒരുത്തൻ ആ ഗാർമെൻറ്റ്സിലുണ്ട്, അതാരാണെന്നുള്ളത് കണ്ടെത്തണം. അത് ഇല്ലാതെ അത് കണ്ടെത്താതെ എനിക്ക് സമാധാനം കിട്ടില്ല മീരാന്ന് നമ്മുടെ parvathy പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ നമ്മുടെ പാറുവിനെ വിളിക്കുകയാണ്. പാറു, അമ്മയ്ക്ക് തീരെ വയ്യ, അതെന്തോ പഴകിയ ഭക്ഷണം കഴിച്ചത് കൊണ്ടിട്ടാണ് അമ്മയ്ക്ക് തീരെ വയ്യാത്തത്. അയ്യോ പ്രിയൻ ചേട്ടാ, അമ്മയ്ക്ക് എന്താ പറ്റിയേ? ഞാൻ എപ്പോഴും അമ്മയോട് പറയാറുള്ളതാ പഴകിയ പഴകിയ ഭക്ഷണം കഴിക്കരുത് കഴിക്കരുതെന്ന്. പക്ഷെ അമ്മ കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. ആ പാറു, അമ്മയ്ക്കിപ്പോൾ തീരെ വയ്യാതെ പനി പിടിച്ച് കിടക്കാണ്. നിനക്ക് പറ്റുമെങ്കിൽ നമ്മുടെ വീട് വരെ ഒന്ന് വരാമോ? നീ കൂടെ ഉണ്ടെങ്കിൽ അമ്മയ്ക്കൊരു ധൈര്യം കിട്ടുമായിരിക്കും, അതുകൊണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പെട്ടെന്ന് പറയുകയാണ്, പ്രിയൻ ചേട്ടാ അത് പിന്നെ ഞാൻ കമ്പനിയിൽ എത്തിക്കഴിഞ്ഞു പ്രിയൻ ചേട്ടാ. ഇനി കരുണാകരൻ എന്തെങ്കിലും പറഞ്ഞാലോ? ചേച്ചിയുടെ കല്യാണമായിട്ടും ലീവ് എടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഇപ്പം ഞാൻ ലീവ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ട് വന്നാലോ? ആ എങ്കിൽ ശരി പാറു, കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ കട്ട് ചെയ്യാണ്. ഈ സമയത്ത് മീര ചോദിക്കുകയാണ്, എന്താ പാറു നീ അങ്ങനെ പറഞ്ഞേ, നിനക്ക് പോവായിരുന്നില്ലേ? എൻ്റെ മീര, സത്യം പറയാലോ, ഇനി ആ വീട്ടിൽ കയറാനായിട്ടുള്ള അർഹത എനിക്കില്ല. സത്യമായിട്ടും അവരെന്നെ മരുമകളെന്ന് വിളിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള എല്ലാ വിഷമവും ഞാൻ അറിയാതെ പറഞ്ഞു പോവും. അങ്ങനെ പറഞ്ഞു പോയാൽ എല്ലാവരുടെയും ജീവിതം അവതാളത്തിലാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം പോവാത്തത്. എടീ, സത്യമായിട്ടും ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. നിന്നെ അത്രയധികം സ്നേഹിക്കുന്ന ഒരു പയ്യൻ, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നെ മരുമകളായിട്ട് കണക്കാക്കുന്ന, തലയിലെടുത്ത് വെച്ച് കൊണ്ടാടുന്ന ഒരമ്മായിയമ്മ, ഇതെല്ലാം കിട്ടിയിട്ടും നിനക്ക് ആ കുടുംബത്തിൽ കയറാൻ പറ്റുന്നില്ലല്ലോ. അതിൻ്റെ അതിൻ്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. അതേടി, എനിക്കും അത് തന്നെയാണ്. ഇനി ഒരിക്കലും എനിക്ക് ആ കുടുംബത്തിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു അർഹതയില്ല.
എൻ്റെ മനസ്സ് കല്ലാക്കിക്കൊണ്ടാ ഞാനിതെല്ലാം പറയുന്നത്. എന്നാലും എനിക്ക് ഗാർമെൻറ്റ്സിൽ ചെല്ലണം. അവിടെ എന്നെ ഇതുപോലെ ആക്കിയ ഒരുത്തനുണ്ട്, അവൻ ആരാണെന്നുള്ളത് കണ്ടെത്തണം എന്ന് പറയുകയാണ്. അങ്ങനെ പാർവതിയെ ഗാർമെൻറ്റ്സിൽ മീര കൊണ്ടുവന്നാക്കാണ്. അവിടെ നിന്ന് പാർവതി സെക്യൂരിറ്റിയെ തുടങ്ങി ഓരോരുത്തരെയും സംശയദൃഷ്ടിയോടുകൂടി നോക്കുകയാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ പാറു, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല ചേട്ടാ, ചുമ്മയാന്ന് പറയാണ്. അങ്ങനെ ഓരോരുത്തരെയും പാറു മാറു മാറി മാറി വീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ജൂബിലിയുടെ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ് നമ്മുടെ പാർവതി. തല പൊട്ടിപ്പൊളിയുന്നത് പോലെ പാർവതിക്ക് തോന്നുകയാണ്. ഈ സമയത്ത് ജയന്തിയും അതുപോലെ തന്നെ മോഹനും വരികയാണ്. പാറു, നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പാറു ഞെട്ടിപ്പോവാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അല്ല, നീ സൗന്ദര്യം കൂട്ടിയിട്ട് വന്നില്ലേ? സൗന്ദര്യം അതേ ഹോസ്റ്റലിൽ തന്നെയല്ലേ? ഞാനത് വിട്ടുപോയി. എന്നെ എന്നെ മീരയാ കൂട്ടിക്കൊണ്ടുവന്നത്. സൗന്ദര്യ നാളെ മുതൽ ഞാൻ അവളുടെ കൂടെ വരാമെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. ഈ സമയത്ത് സൗന്ദര്യ വരികയാണ്. അയ്യോ എന്തൊരു പാടാ ബസ് കയറി ഇവിടം വരെ എത്താനായിട്ട്. എടി നാളെ മുതൽ നിന്റെ കൂടെ സൈക്കിളിന് ഞാൻ വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജയന്തി പറയുകയാണ്, അവൾക്കോ ഇടയ്ക്കിടയ്ക്ക് തലകറക്കമൊക്കെയാണ്. ഇതിനിടയിൽ അവളെ സൈക്കിളിന് വരണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നിന്നെയും കൂട്ടിയിട്ട് വരാനോ? എൻ്റെ പൊന്ന് സൗന്ദര്യേ, നാളെ മുതൽ നിങ്ങൾ രണ്ടുപേരും കൂടെ ബസ്സിലോ ഓട്ടോയിലോ വന്നാൽ മതി കേട്ടല്ലോ എന്ന് പറയാണ്. ഉം ശരി ചേച്ചി, ഇന്നലെ നടന്ന കാര്യം എന്താണെന്ന് അറിയാമോ? പാറുവിന് തലവേദന ഉണ്ടായി എന്നൊക്കെ പറയാണ് കേട്ടോ. പെട്ടെന്ന് പാറു അതിൻ്റെ ഇടയിൽ കയറുകയാണ്. സൗന്ദര്യ വേഗം ഒപ്പിട്ടിട്ട് വന്നേ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ മോഹൻ പറയുകയാണ്, എന്തായാലും നിനക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത് വരെ ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് ഈ കഥ കേൾക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഒപ്പിടിയിച്ചുകൊണ്ട് കൊണ്ടുപോവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റ.